തെന്നിന്ത്യൻ സിനിമയുടെ ലേഡി സൂപ്പർസ്റ്റാർ നയൻതാരയ്ക്ക് ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവൻ നൽകിയ പിറന്നാൾ സമ്മാനം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. ഏകദേശം 10 കോടി രൂപ വിലമതിക്കുന്ന ആഡംബര കാറാണ് വിഘ്നേഷ് ശിവൻ പ്രിയതമയ്ക്ക് സമ്മാനിച്ചത്. നയൻതാരയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഈ സർപ്രൈസ് സമ്മാനം വിഘ്നേഷ് ഒരുക്കിയത്. സമ്മാനിച്ച കാർ ഏതാണെന്നോ അതിന്റെ പ്രത്യേകതകളോ സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ലെങ്കിലും അതിന്റെ ഭീമമായ വിലയും ആഡംബരവും ശ്രദ്ധേയമാണ്. കാറിനരികിൽ നിൽക്കുന്ന നയൻതാരയുടെ സന്തോഷം നിറഞ്ഞ ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നയൻതാരയും വിഘ്നേഷും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രത്തിൽ പുതിയ കാറിന് തൊട്ടടുത്ത് നയൻതാരയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സന്തോഷം വ്യക്തമാണ്. വിവാഹശേഷവും പ്രണയം പുതുക്കുന്ന ദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. തങ്ങളുടെ സന്തോഷ നിമിഷങ്ങളെല്ലാം ഇരുവരും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും വിലയേറിയതും സ്നേഹം നിറഞ്ഞതുമായ സമ്മാനങ്ങൾ പരസ്പരം നൽകി ഇവർ ശ്രദ്ധ നേടിയിരുന്നു. ഈ വർഷത്തെ 10 കോടിയുടെ ആഡംബര കാർ സമ്മാനം തമിഴ് സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ ചർച്ചയായിരിക്കുകയാണ്.